സോ ഹായ് ഫ്രണ്ട്സ്, കാത്തിരുന്ന നിമിഷം വന്നു. നമ്മുടെ ഗബ്രി ബിഗ് ബോസ് ഹൗസിലെത്തി. എല്ലാവരും സന്തോഷമായി കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഉദ്ദേശം യൂട്യൂബർമാരെ ആകട്ടോ. സോ കണ്ടന്റ് ആണല്ലോ ഗബ്രി ജാസ്മിൻ ജാസു കോമ്പിനേഷൻ വന്നു. ഇന്നലത്തെ നമ്മൾ കണ്ടിരുന്നു, അതിന്റെ പ്രൊമോയിൽ നമ്മൾ അതിന്റെ വീഡിയോ എടുത്തിരുന്നു. അതുപോലെ സംഭവിച്ചു. ജാസ്മിനെ കണ്ട് ഗബ്രിയും ഗബ്രിയും കണ്ട് ജാസ്മിൻ ഇന്നലത്തെ പുളക്കെതിരായി. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ കുറേ കാര്യങ്ങളുണ്ട്. ആദ്യമൊക്കെ കണ്ണുകൾ കൊണ്ടായിരുന്നു, നേത്രങ്ങൾ കൊണ്ടുള്ള കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു. അതിങ്ങനെ ഗബ്രിയോട് ചോദിക്കാതെ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. നീ എന്നെ മിസ് ചെയ്തു ഗബ്രി, നിനക്ക് എന്നെ ഇഷ്ടമായിരുന്നില്ലേ ഗബ്രി. അപ്പോൾ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഗബ്രി പറയുന്നുണ്ട്, നീ ചോദിച്ചോ ഞാൻ പറയില്ല. കാരണം ഒബ്വിയസ്ലി സ്ക്രിപ്റ്റ് കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ടാവും. ബിഗ് ബോസ് അരുത് ഗബ്രി, ഒന്നും പറയരുത്, നിന്റെ വിചാരങ്ങളും വികാരങ്ങളൊക്കെ നീ അടച്ചു നിർത്തുക, അടക്കി നിർത്തുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ തന്നെയാണ് ഗബ്രി. പക്ഷേ ഗബ്രിയുടെ മേക്ക് ഓവർ ആൻഡ് ഗബ്രിയുടെ ഗെറ്റപ്പ് ആൻഡ് ഗബ്രിയുടെ ഇൻട്രോ അടിപൊളിയായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഏറ്റവും കൂടുതൽ നല്ലൊരു എനിക്കൊന്ന് ഇൻട്രോയെക്കാളും തുടക്കത്തിൽ ഡേ വണ്ണിൽ കിട്ടിയ ഇൻട്രോയെക്കാളും ഒക്കെ ഈ ഡേ 94 95 ആയപ്പോഴത്തേക്ക് ഗബ്രിക്ക് കിട്ടി എന്നുള്ളതാണ്. എന്തായാലും മനോഹരമായി തന്നെ അത് തുടങ്ങി. ആൻഡ് ആ മോർണിംഗ് ടാസ്ക് ആയിരുന്നു. തനിക്ക് ബിഗ് ബോസ് ഹൗസിൽ കാണുമ്പോൾ TV കാണുന്നതും പുറത്തുള്ള ലോകം തമ്മിലുള്ള ഒരു ഡിഫറൻസ് പറയാനുള്ള ടാസ്ക് ആയിരുന്നു. ഗബ്രി തന്നെയാണ് വായിച്ചത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഗബ്രി തന്നെ തുടങ്ങിക്കോളാൻ പറഞ്ഞു. സോ ഗബ്രി പറഞ്ഞ കുറേ കാര്യങ്ങളിൽ ജാസ്മിൻ ഭയങ്കര സങ്കടമായി. എസ്പെഷ്യലി ഈ പറഞ്ഞ പോലെ നമ്മൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യമായിക്കോട്ടെ, നമ്മൾ ഇരുന്ന് സംസാരിക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ, നമുക്കുണ്ടാകുന്ന ദേഷ്യങ്ങളെക്കുറിച്ചായിക്കോട്ടെ, അതിങ്ങനെ പറഞ്ഞു വരുമ്പോഴത്തേക്ക് ജാസ്മിൻ ഇങ്ങനെ വിങ്ങി പൊട്ടാൻ തുടങ്ങി. കാരണം കരയണം, കരയണ്ട, കരയണം എന്നൊക്കെയുള്ള തോന്നലുകൾ ഇങ്ങനെ വന്നു. അബദ്ധങ്ങളാണ്, അതായത് പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് ആളുകൾ വിചാരിക്കുന്നത് എന്നുള്ള ചിന്തകളാണ് ഇങ്ങനെ അലട്ടി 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 അലട്ടി. പക്ഷേ ഗബ്രി എങ്ങും തൊടാതെ സുന്ദരമായി പറഞ്ഞു. പക്ഷേ ഗബ്രി തുടക്കത്തിൽ ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ ഒരു ടാസ്ക് തുടങ്ങുന്നതിന് മുമ്പ് കുറേ പാട്ടുകളൊക്കെ പാടുന്നുണ്ടായിരുന്നു. അതായത് ആദ്യമേ ഷാരൂഖ് ഖാൻ്റെ പാട്ട്, ഋത്തിക് റോഷൻ്റെ പാട്ട്. അപ്പോൾ ഈ പാട്ടുകളൊക്കെ ഭയങ്കര ഒരു റോമിയോ സ്റ്റൈലാണ്, അല്ല പക്ക റോമിയോ ലുക്കിലൊക്കെയാണ് ഗബ്രി വന്നത്. ആ റോമിയോ ഫീൽ കിട്ടാനായിട്ട് പാട്ടുകളൊക്കെ പാടി വളരെ ഫ്രീ ആയിരുന്നു. ഈ ഒരു ഗബ്രി ആദ്യമേ ഉണ്ടായിരുന്നെങ്കിൽ ഗബ്രി മോനെ നീ ടോപ്പ് 5 ഉണ്ടായേനെ. പക്ഷേ അത് നിനക്ക് സാധിച്ചില്ല. ഇതായിരുന്നു നിനക്ക് കിട്ടേണ്ട ഒരു സംഭവം. പക്ഷേ അബദ്ധം മനസ്സിലായി തിരിച്ചു വന്ന ഗബ്രിക്ക് ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കാരണം ഈ പറഞ്ഞ വാവിട്ട വാക്കും കൈവിട്ട ആയുധവും തിരിച്ചെടുക്കാൻ പറ്റില്ല ഗബ്രി മോനെ. സോ അതൊരു പക്ഷേ ലാലേട്ടൻ ആ ഡയലോഗ് പറയുമായിരിക്കും ഏത്. അപ്പം എന്തായാലും ആ ഒരു ഗബ്രിയുടെ യുഗം അവസാനിച്ചു. ഇനിയിപ്പം ഇനി എന്തെങ്കിലും ഒരു പക്ഷേ കിട്ടട്ടെ, അവന് അൾട്ടിമേറ്റിൽ കിട്ടട്ടെ എന്ന് തന്നെ ആശംസിക്കും. കാരണം നല്ല ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റനാണ് ഗബ്രി. പേഴ്സണലി എനിക്കിഷ്ടമാണ് ഗബ്രിയെ. പക്ഷേ എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പം അൾട്ടിമേറ്റിൽ അവന് വന്ന് ഇനിയിപ്പോൾ അൾട്ടിമേറ്റിൽ 1 to 5 സീസണാണോ 1 to 6 ആണെങ്കിൽ ഉറപ്പായിട്ടും ഗബ്രി വരും എന്നാണ് എൻ്റെ ഒരു ഗട്ട് ഫീലിംഗ്. സോ ഗബ്രി വരട്ടെ, അൾട്ടിമേറ്റിൽ വരട്ടെ. സോ അങ്ങനെ ഗബ്രിയുടെ ഊഴം കഴിഞ്ഞു. അത് കഴിഞ്ഞ് ആരാ വന്നേ? അത് കഴിഞ്ഞ് റസ്മിൻ ഭായ് വന്നു. റസ്മിൻ ഭായ് വളരെ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു. നമ്മളുടെ ഇതൊരു മായാലോകമാണ്, ഏത് ബിഗ് ബോസ് ഹൗസ് ഒരു മായാലോകമാണ്. ഇതിനകത്ത് നടക്കുന്ന സംഭവങ്ങളൊന്നും തന്നെയും റിയൽ അല്ല, പുറത്തതാണ് റിയാലിറ്റി. അത് തന്നെയാണ് സത്യം. ഇത് റിയാലിറ്റി ഷോ ആണെന്ന് പേര് മാത്രമേ ഉള്ളൂ. പക്ഷേ റിയാലിറ്റി ഷോ കഴിഞ്ഞാൽ നമ്മളുടെ റിയലായി വരുന്നത് പുറത്തേക്ക് എത്തുമ്പോഴാണ് എന്ന് വളരെ സുന്ദരമായിട്ട് അതായിരുന്നു തീം നമ്മുടെ റസ്മിൻ്റെ തീം അതായിരുന്നു. അത് കഴിഞ്ഞ് ആരാ വന്നേ? അത് കഴിഞ്ഞ് അപ്സരയാണോ വന്നേ? അല്ല, പൂജ വന്നു. പൂജ വന്ന് പറഞ്ഞു നല്ലതാണ്, എനിക്കിഷ്ടമാണ്, എല്ലാവരുടെയും റിലേഷൻഷിപ്പ് ബോണ്ടിങ്ങിനെ കുറിച്ചൊക്കെ പറഞ്ഞു, സൗഹൃദത്തെക്കുറിച്ച് പറഞ്ഞു. ചുമടെ നിൽക്കേണ്ടതായിരുന്നു, ഡേ വൺ മുതൽ ഇല്ലായിരുന്നല്ലോ, 55-ാം ദിവസം കണ്ടല്ലേ പൂജ വന്നു. സോ പൂജ ആ ഒരു കാര്യങ്ങൾ പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മുടെ അപ്സര വന്നു. അപ്സരയ്ക്ക് ഇഷ്ടംപോലെ ഓപ്പർച്യൂണിറ്റീസൊക്കെ വരാൻ സാധ്യതയുണ്ട്, പക്ഷേ നമുക്കിപ്പോൾ കിട്ടില്ല, പിന്നീടായാലും കിട്ടും. നമ്മൾ ഓവർ പ്രതീക്ഷയോടൊന്നും പുറത്തേക്ക് പോകണ്ട. അപ്പോൾ സ്ക്രിപ്റ്റൊക്കെ ആയിട്ട് ഡയറക്ടർമാർ പുറത്ത് വന്നോ കുറേ സിനിമകൾ കിട്ടുമെന്നൊക്കെ പലരും കളിയാക്കി ചോദിച്ചെങ്കിലും അങ്ങനെയൊന്നും നടന്നില്ല. പക്ഷെ എന്നാലും റസ്മിൻ ഭായ് പറഞ്ഞത് എന്താണ് എന്ന് യഥാർത്ഥത്തിൽ എനിക്ക് മനസ്സിലായി എന്ന് ആര് പറഞ്ഞു? നമ്മുടെ അപ്സര പറയുകയുണ്ടായി. സോ അവർക്ക് സംഭവം ക്ലാരിറ്റി ക്ലിയർ ആയി എന്താണ് ഉദ്ദേശം എന്നുള്ള കാര്യം. ആൻഡ് അത് കഴിഞ്ഞ് അവസാനം വന്നത് റസ്മിൻ ഭായും കൂടെ അവിടെ വരെ ഞാൻ കണ്ടുള്ളൂ. റസ്മിൻ ഭായ്, പൂജ, അപ്സര വന്നു. ആൻഡ് അപ്സര വരെ ഞാൻ കണ്ടുള്ളൂ. അത് കഴിഞ്ഞ് നമ്മുടെ ചേച്ചി വന്നു. ആരാ? നമ്മുടെ ശ്രീരേഖ വന്നു. ശ്രീരേഖ എനിക്കൊന്ന് ഡാൻസ് കളിക്കാൻ ഒരു അവസരം കൊടുക്കുവാണെങ്കിൽ ഡാൻസ് സ്റ്റെപ്പും ഇട്ട് കഴിഞ്ഞാൽ, കാരണം നവരസങ്ങളെല്ലാം ഇങ്ങനെ മിന്നിമായി പോകുന്നുണ്ട്. നല്ല മേക്കോറാണ് ആയിരുന്നു, പക്ഷെ നല്ല രീതിയിൽ ഇങ്ങനെ മിന്നി എന്തൊക്കെയാണോ കാണിക്കുന്നത് നമുക്കെന്നെ അറിയത്തില്ല. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മിസ് ചെയ്തു. ഏത് ഓരോരോ നവരസങ്ങളാണ് വരുന്നത്, ചിരിക്കുന്നു, കണ്ണുകൾ കൊണ്ടുള്ള ഇത്, എന്ത് രസമല്ലേ, ഭയങ്കര എന്താ പറയുക നാടകീയമായിട്ടുള്ള രംഗങ്ങൾ ഇങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കണം. അത് വരെ ഞാൻ കണ്ടുള്ളൂ, ബാക്കി ഞാൻ കണ്ടില്ല, ബാക്കി കാണണം. സോ ഇതായിരുന്നു മോർണിംഗ് ടാസ്ക്. എന്തായാലും ഗബ്രി മോനെ നിന്റെ വരവ് അറിയിച്ചിട്ടുണ്ട്, വരവ് ലോകം അറിഞ്ഞിട്ടുണ്ട്, മലയാളി സമൂഹം അറിഞ്ഞിട്ടുണ്ട്. മനോഹരമായി തന്നെ പോകുന്നുണ്ട് ഗബ്രി ജാസ്മിൻ്റെ ആ ഒരു കോംബോ. ഈശ്വര, വീട്ടിലെന്തായിരിക്കും അവസ്ഥ? ഞെരിവിരി കൊള്ളുമായിരിക്കും ഒരു പക്ഷേ. ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ആഞ്ജനേയ എന്നൊക്കെ ആയിരിക്കും നമ്മുടെ ജാഫ്രിക്ക പറയുന്നത്, മേ ബി പറയാൻ പറ്റില്ല. സോ എന്തായാലും കാത്തിരിക്കാം, അടുത്ത ആളുകളുടെ ഒരു എന്താ പറയുക ടാസ്കിന് വേണ്ടി കാത്തിരിക്കാം. സോ തൽക്കാലം ലൈവ് അപ്ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. സോ തൽക്കാലം ബൈ.